മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആദില, അനുമോൾ, നൂറ, അതേപോലെ തന്നെ ഷാനവാസ് ഇവരിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോളുടെ കണ്ണിൽ വെച്ച ലെൻസിനെ കുറിച്ചാണ് ഷാനവാസ് ചോദിക്കുന്നത്. ഇതെപ്പോഴും ഡെയിലി വെച്ചുകൊണ്ട് നടക്കുമോ, അല്ലെങ്കിൽ രാത്രി എന്താ ചെയ്യുന്നതെന്നൊക്കെ, ഊരി വെള്ളത്തിലിടുന്നൊക്കെ. അപ്പോൾ കൃഷ്ണമണി ഊരി വെള്ളത്തിലിടുന്നൊക്കെ നമ്മുടെ ആദില പറയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ അനുമോളാണ് നൂറേൻ്റെ മുടി കെട്ടിക്കൊടുത്തത്. മുടി കെട്ടിക്കൊടുത്ത് കഴിഞ്ഞിട്ട് നൂറ കണ്ണാടിയിലൊക്കെ പോയി നോക്കിയതിന് ശേഷം നൂറ പറയുന്നുണ്ട്, അനുമോളെ ഇത് ഒരു സൈഡിൽ നീ കെട്ടിയത് ചെറുതും ഒരു സൈഡിൽ വലുതുമാണെന്ന് പറയുന്നുണ്ട്. ഇത് മാറ്റി കെട്ടി താവാന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഓർഡർ വേണ്ട, പറഞ്ഞാൽ മതി. അനുമോളെ ഇതൊന്ന് ശരിയാക്കി തരുമോ, അങ്ങനെ ചോദിച്ചേ, മര്യാദയ്ക്ക് ചോദിക്കുക, എന്നാൽ മാത്രമാണ് ഞാൻ കെട്ടിത്തരുള്ളൂ എന്ന് പറയുന്നുണ്ട്. അനുമോളെ കെട്ടിത്താന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ അപ്പോൾ ആദില പറയുന്നുണ്ട്, ആ അവൾ ഓർഡർ പിന്നെ അവൾ ഓർഡർ ഇടുകയാണ് എന്ന് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന പോലെയുണ്ട്. എന്നിട്ട് അനുമോൾ പോയി നീ ആ മിററിൻ്റെ അവിടെ പോയിരിക്കുക, എന്നാലേ ഞാൻ കെട്ടിത്തരുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഈ എന്നൊക്കെ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്ന സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, ഓവറാവാൻ നിൽക്കണ്ട, ഞാൻ കെട്ടിത്തരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കെട്ടിക്കൊടുക്കുന്നുണ്ട്.